Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ഒരു ഇന്റർവ്യൂ നമുക്ക് ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഏതൊക്കെ IT fields ഉണ്ടെന്നുള്ളൊരു ഓവർവ്യൂ തന്നില്ലേ? അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഏത് ഫീൽഡാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ഇഷ്ടം എന്ന് നോക്കുക. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സിലബസ്, നമ്മൾ എക്സാമിന് സിലബസ് എന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ പഠിക്കേണ്ട ഒരു സാധനമുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു സാധനമുണ്ട്. എന്താണ് സിലബസ് എന്നുള്ളത് പോലെ നമ്മുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് അത് ഇന്റർവ്യൂ ഇരിക്കുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ജോബ് ഡിസ്ക്രിപ്ഷൻ എന്താണെന്നുള്ളത്. എല്ലാ ജോബിനും കാണും ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം വായിക്കുക, അവരുടെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കുക, നിങ്ങൾ അതിന് എലിജിബിൾ ആണോ എന്ന് നോക്കുക, എല്ലാം നോക്കുക. രണ്ടാമത്തത്, നിങ്ങൾ അപ്ലൈ ചെയ്ത് ഇന്റർവ്യൂവിന് ഇരിക്കുന്ന കമ്പനീനെ പറ്റി മനസ്സിലാക്കുക. അതായത് ഇപ്പം ആ കമ്പനി ശരിക്കും അവരുടെ ബിസിനസ് എന്താണ്, അവരുടെ പ്രോഡക്റ്റ് എന്താണ്, അല്ലെങ്കിൽ അവർ സർവീസ് ബേസ്ഡ് ആണെങ്കിൽ അവർ what all type of services they provide, ആ കമ്പനിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു കുറച്ച് കാര്യങ്ങൾ, വളരെ ബേസിക് ആയിട്ടുള്ള കമ്പനിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. And what you know about the work culture of that company. അപ്പം എന്തുകൊണ്ട്, കാര്യം എപ്പോഴും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ എന്തുകൊണ്ട് ഈ കമ്പനി ചൂസ് ചെയ്തു എന്ന്. അപ്പം നിങ്ങൾക്ക് പറയാം. ഇനി പറയാൻ പോകുന്നത് നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ. നമ്മൾ എപ്പോഴും ഒരു ഇന്റർവ്യൂ, ഹാഫ് അവർ ഇന്റർവ്യൂ ആണെങ്കിലും 1 അവർ ഇന്റർവ്യൂ ആണെങ്കിലും നമ്മളെ അവർ വിലയിരുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ അവർ മനസ്സിലാക്കുന്നത് ആദ്യത്തെ ഒരു 1-2 മിനിറ്റിൽ തന്നെയാണ്. Because നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ അവർ നല്ല രീതിക്ക് നമ്മൾ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കുന്നതിന് മുന്നേ ആയിട്ട്. അപ്പോൾ നമ്മുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ, നമ്മുടെ ഐ കോണ്ടാക്ട്, എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്ന് ഐ കോണ്ടാക്ട് വെച്ചിട്ട് തന്നെ സംസാരിക്കാൻ നോക്കുക. എപ്പോഴും ഒരു സ്മൈൽ കൊടുക്കുക. അതായത് ഫേസിലൊരു ടെൻഷനോ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സോ അല്ലെങ്കിൽ കുറച്ച് അങ്ങനത്തെ ഒന്നും കൊടുക്കാണ്ട് പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്മൈൽ കൊടുത്തിട്ട് വേണം നിങ്ങൾ സെൽഫ് ഇൻട്രോ പറയാനായിട്ട്. ഏത് ഇന്റർവ്യൂവിന് നിങ്ങൾ പോവുകയാണെങ്കിലും never make a self introduction lengthy. Maximum 1-1.5 മിനിറ്റിൽ നിങ്ങളുടെ ഇൻട്രോ നിർത്തുക. നിങ്ങൾക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ജസ്റ്റ് പറഞ്ഞു പോയി നിങ്ങൾ. കാര്യം ഒരു ഇന്റർവ്യൂവിന് ഒരിക്കലും ഒരുപാട് നേരം ഇത് കേട്ടുകൊണ്ടിരിക്കാനുള്ളൊരു ഇത് ഉണ്ടാവില്ല ആരും, ഇപ്പം ആര് ഇന്റർവ്യൂ എടുക്കുകയാണെങ്കിലും. അപ്പോൾ എപ്പോഴും അത് ഷോർട്ടാക്കി വെക്കുക സെൽഫ് ഇൻട്രൊഡക്ഷൻ. അതൊന്ന് പ്രിപ്പയർ ചെയ്യുക, എങ്ങനെ സെൽഫ് ഇൻട്രോ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന സെൽഫ് ഇൻട്രൊഡക്ഷൻ എപ്പോഴും ഷോർട്ടാക്കി വെക്കുക. സോ അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ റെസ്യൂമേ. ഒരു ഇന്റർവ്യൂവിന് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ്, നിങ്ങളുടെ റെസ്യൂമേ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്നത്. അപ്പോൾ റെസ്യൂമേ എങ്ങനെ ഉണ്ടാക്കുന്നതും റെസ്യൂമേയിൽ വെക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ എന്തൊക്കെ റെസ്യൂമേയിൽ വെച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി എല്ലാം നിങ്ങൾക്കൊരു ഐഡിയ വേണം. കാര്യം നിങ്ങൾ ചിലപ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷൻ കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ റെസ്യൂമെ പ്രിപ്പയർ ചെയ്ത് എങ്ങനെയോ സെലക്ട് ആയായിരിക്കും ഇന്റർവ്യൂ വരെ എത്തുന്നത്. ചിലപ്പോൾ അങ്ങനെയുള്ള കേസസിൽ ചിലപ്പോൾ അവരത് ചോദിക്കുകയാണെങ്കിൽ, റെസ്യൂമേലുള്ള ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അവിടെ ആ ഒരു ക്വസ്റ്റ്യൻ വരും, നിങ്ങൾക്ക് അറിയാതെയാണോ ഇത് റെസ്യൂമേൽ വെച്ചത്, അപ്പം നിങ്ങൾ പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ റെസ്യൂമേൽ എന്ത് വെക്കുന്നോ അത് നിങ്ങൾ എന്തെങ്കിലും അതിൻ്റെ ബേസിക്സ് എങ്കിലും നിങ്ങൾ അറിഞ്ഞിട്ട് പോവുക. ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും at least get to know what exactly it is that you have kept it in your resume. അത് മനസ്സിലാക്കുക. അപ്പോൾ റെസ്യൂമേൽ വയ്ക്കുന്ന കാര്യങ്ങളൊന്ന് ബ്രഷപ്പ് ചെയ്യുക, അറിയാത്ത കാര്യങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ട് പോവുക. റെസ്യൂമേ ഒരിക്കലും നിങ്ങൾക്കൊന്നും അറിയാതെ, ഒരു ടോപ്പിക്കിനെ പറ്റി ഒന്നും അറിയാത്തൊരു കാര്യം ഒരിക്കലും നിങ്ങൾ റെസ്യൂമേൽ വെച്ചിട്ട് അൺപ്രിപ്പയർഡ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും പോയി ഇരിക്കരുത്. അപ്പോൾ അതാണ് നാലാമത്തെ കാര്യം. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അറിയാമെന്ന് പ്രിറ്റൻഡ് ചെയ്യരുത്. If you don't know the answer, just be honest that you don't know it. It's okay to not to know answers. ആരും പെർഫെക്റ്റ് ആയിട്ടല്ല നമ്മൾ ഇന്റർവ്യൂവിന് പോയിരിക്കുന്നത്, ഇന്റർവ്യൂസിനും അറിയാം. അപ്പോൾ മാക്സിമം നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇതിപ്പോൾ എനിക്കറിയില്ല, കാര്യം ഇതിൽ എനിക്കൊരു എക്സ്പീരിയൻസും ഞാൻ ഇതിൽ റിസർച്ചും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, പക്ഷേ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിനെപ്പറ്റി കാര്യങ്ങൾ ഞാൻ പഠിക്കും, എനിക്കതിൽ അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട് എന്നുള്ള രീതിക്ക് നിങ്ങളത് പ്രസൻറ്റ് ചെയ്യുക. പിന്നെയുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ വെർച്വലി ആണ് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ ഒരു 5-10 മിനിറ്റ് മുന്നേ തന്നെ ജോയിൻ ചെയ്യുക. കാര്യം നമ്മുടെ ആവശ്യമാണ് ജോബ് കിട്ടുക എന്നുള്ളത്. ആൻഡ് ടെക്നിക്കലി ചിലപ്പോൾ പല പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും നമുക്കൊരു മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യാൻ, എല്ലാം ഓക്കെ ആണെങ്കിലും. So make sure that 5-10 minutes before തന്നെ നിങ്ങൾ ആ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത്. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിലും പ്രശ്നമില്ല. അതൊന്ന്. രണ്ട്, ഇപ്പോൾ വെർച്വലി ആണെങ്കിലും നിങ്ങൾ ഡ്രസ്സ് ചെയ്യുമ്പം എപ്പോഴും ഒരു ഫോർമലോ അല്ലെങ്കിൽ കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, പക്ഷേ ഒരു ഇന്റർവ്യൂവിന് നിങ്ങൾ ഇരിക്കുമ്പോൾ ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സസ് തന്നെ യൂസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഒരു ഫേസ് ടു ഫേസ് ഇന്റർവ്യൂവിന് പോകുമ്പോൾ എങ്ങനെയാണോ നിങ്ങൾ ഡ്രസ്സ് ചെയ്യുക അതുപോലെ തന്നെ ഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും "Do you have any questions?" എന്ന് മിക്ക ഇന്റർവ്യൂവേഴ്സും ചോദിക്കും. ആ സമയത്ത് ചോദിക്കുക, "I do not have any questions" എന്ന് പറയരുത്. നിങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ കമ്പനീനെ പറ്റിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ജോബ് റോളിനെ പറ്റി കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ ഇവിടുത്തെ വർക്ക് കൾച്ചറോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം അവരുടെ അടുത്ത് ചോദിക്കുക. പിന്നെ ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ഇൻഡയറക്റ്റ്ലി അറിയാനാണെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ഫീഡ്ബാക്കായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. സോ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും നിങ്ങളുടെ ഇന്റർവ്യൂ എങ്ങനെ പോയി എന്നുള്ളത്. അതായത് ഒരിക്കലും ഇതിൻ്റെ ഇന്റർവ്യൂവിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതിനപ്പുറം എന്ത് ഇമ്പ്രൂവ് ചെയ്യണം എൻ്റെ സൈഡിൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുള്ള രീതിക്ക് നല്ലൊരു രീതിക്ക് നിങ്ങൾക്കത് ചോദിക്കാം. So that you will get an idea about your performance in that interview. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കുറച്ച് ടിപ്സായിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാനിത് എൻ്റെ എക്സ്പീരിയൻസിലൂടെ ആണ് ഞാൻ പറയുന്നത്. എനിക്ക് അവസാനം പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസ്, അതാണ് ഏറ്റവും വലുത്. ഇതെത്ര കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചാലും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല, സ്വയമായി നമുക്കൊരു വിശ്വാസം ഇല്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ആ കോൺഫിഡൻസ് കീപ്പ് ചെയ്യുക. ബാക്കിയൊക്കെ അതിൽ നടന്നോളും. സോ ഇന്റർവ്യൂവിന് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകുന്ന സമയത്ത് മനസ്സിൽ വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.